ഹലോ നമസ്കാരം കേട്ടോ, Usman KC വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളിന്ന് തൂവൽ ബീച്ചിലേക്ക് വന്നത്, താനൂർ തൂവൽ ബീച്ചിലേക്ക്. അതായത് കടലും പുഴയും ചേരുന്നൊരു ഭാഗത്താട്ടോ. ഈ പാലത്തിന് ചുവട്ടാണ് ഈ കടലും ഈ പുഴയും ഒന്നിച്ച് കയറുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വന്ന് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ഒന്നിച്ച് ഞങ്ങൾ വന്നു കേട്ടോ. ഒരുപാട് കാലത്തിന്, അതായത് പ്രവാസി ആയതിന് ശേഷം ഞങ്ങൾ ഈ നാലഞ്ച് ആൾക്കാർ ഒന്നിച്ച് കൂടണ ആദ്യമായിട്ട് കേട്ടോ. ഒരാളുണ്ടാകുമ്പോൾ ഒരാളുണ്ടാവില്ല, രണ്ടാളുണ്ടാകുമ്പോൾ മറ്റാളുണ്ടാവില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ആൾക്കാർ ഒന്നിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി നമ്മളെ തൂവൽ ബീച്ച്, അതായത് താനൂർ ഹാർബറിൽ അവിടെ പോയി ഒരാൾ വല വീശുന്നുണ്ടോ അവിടെ പോയി. അതിന് ശേഷം തൂവൽ ബീച്ചിലേക്ക് വന്ന് അവിടെ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട് കേട്ടോ. പുഴയും കടലും ഒരുമിച്ച് കൂടുന്ന സ്ഥലമുണ്ടത്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല ആയുണ്ട്. ഇവിടെ നല്ല ആളുകളിങ്ങനെ മീൻ വല വീശുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇക്കരിയിലും ഒന്ന് രണ്ട് ആൾക്കാർ വല വീശാൻ കണ്ടു. അപ്പുറത്ത് ഒരാൾ വല വീശാൻ കണ്ടില്ല. ഏതായാലും അടിച്ചോളി പാലതാ പോകണം. പാലത്തിന് മേലിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ മീൻ ചൂണ്ടയിടലിന് ഇപ്രാവശ്യം കാണുന്നില്ല. ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ വന്നിരുന്നു. ഇതാണ് നമ്മുടെ ചങ്കുകൾ കേട്ടോ, ബാബു, സിദ്ദീഖ്, ഷാജഹാൻ തറമ്മൽ. അപ്പോൾ അത് കണ്ടില്ല നിങ്ങൾ? ഞങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതല്ല യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഒരാളിവിടെ വല വീശിയിട്ടുണ്ട്, എന്താ കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. ഇതിനു മുമ്പ് നല്ല മഴയ്ക്ക് പെയ്ത് പോയതാ കേട്ടോ. ഇനിയും മഴ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല മഴ പെയ്ത പിന്നെ എന്താണ് ഇവിടെ ഒരു ദൃശ്യമാണ് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞു കേട്ടോ. നല്ല മഴയായിരുന്നു ഇതിന് മുമ്പ്. മണലൊക്കെ നനഞ്ഞിരിക്കും കേട്ടോ കുറച്ചപ്പുറത്ത്. കണ്ടങ്ങൾ നല്ല വീശിയത് ആളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വലിക്കുന്നുണ്ട്. നമ്മുടെ അർജന്റീന കളറാട്ടോ, അർജന്റീനൻ്റെ കളറാണ് വല കേട്ടോ. അയാൾക്ക് എന്ത് കിട്ടിയെന്ന് അറിയില്ല, കിട്ടിയില്ലെന്ന് തോന്നുന്നുണ്ട്. നല്ല ഇടിയൊക്കെ വിട്ടിട്ടുണ്ടല്ലോ, മഴ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. മഴയ്ക്ക് സാധ്യതയുണ്ട്, ഇടി വെട്ടിട്ടുണ്ട്. മഴ കുറച്ച് നേരത്തെ നല്ല മഴ പെയ്ത് പോയി എന്ന് പറഞ്ഞ കച്ചവടക്കാർ പറഞ്ഞിട്ടോ. മഴ വരാൻ സാധ്യതയുണ്ട്, ഇടിയൊക്കെ വെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആളെ വീശാൻ വേണ്ടി പോകുന്ന തോന്നുന്നുണ്ട് കേട്ടോ. നോക്കുക. ആ അതെ അതെ, വീശിയാണ് വീശിയാണ്. അയ്യ അയ്യ അടിച്ചോളി, എന്താ കാഴ്ച. അല്ല കിട്ടുമെന്ന് നോക്കാം. ഇവിടെ നല്ല ആയുണ്ട് കേട്ടോ. ഇയാൾ പറഞ്ഞ നല്ല ആയുള്ള സ്ഥലമാണ് തന്നെ. അപ്പുറത്ത് കുറേ ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ വീശാനുള്ള പരിപാടി വന്നിട്ടുണ്ട്. അപ്പുറത്താട്ടത് ആ അവിടെ വീശിയുണ്ട് കേട്ടോ. ആയിരം വീശി ആളും പറ്റി അവിടെ വല്ല കിട്ടുന്നുണ്ടെന്നല്ല. ഇവിടെ ഒരാൾ വീശി കിട്ടിയിട്ടില്ല. ഇനി അവിടെ കിട്ടുന്നുണ്ടോയെന്നറിയില്ല കേട്ടോ. അപ്പോൾ മക്കളെ, പിന്നെ വീടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിച്ച്. ഇവിടെ തൂവൽ ബീച്ചിൽ കണ്ടെടുത്ത് സൈലൻറ്റ് ബീച്ചാണ് താനൂർ കേട്ടോ. താനൂർ ഹാർബറിൽ വന്ന് 2 കിലോമീറ്റർ തൂവൽ ബീച്ചിൽ നിന്നാണ് ഇവിടേക്ക് പറയൽ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സൈലൻ്റാണ്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളും ഐസ്ക്രീം, ചായ, ബൂഫിയ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഈ കായലും ഇതും കൂടെ ഒന്നിച്ച് ഒരു തോണി വരുന്നുണ്ടെങ്കിൽ അയ്യോ, അടിപൊളി കാഴ്ച. പാലത്തിനടി കൂടെ എങ്ങനെ പോണത്, മാഷാ അല്ലാ. കണ്ടില്ല നിങ്ങൾ? ഇത് കടലിൽ നിന്ന് മീൻ പിടിച്ച് ബോട്ട് അവിടെ സൈഡാക്കിയിട്ട് പിന്നെ തോണിക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. ബോട്ട് ഇങ്ങോട്ട് വരില്ലല്ലോ. അതിനെല്ലാം ആയം വേണം, വെള്ളം വേണം. അപ്പോൾ അതുകൊണ്ട് ബോട്ട് ഇവിടേക്ക് വരില്ല. ബോട്ട് അവിടെ നിർത്തിയിട്ട് തോണിക്ക് വരാൻ തോന്നുന്നുണ്ട്. ആ പോണ്, അതോ പോണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ മേലെ കാണാം. ഓക്കെ, ബൈ, മാസലാമ.